ഖത്തറിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഞാൻ സെയിലാക്കാറുള്ള ബ്രൗണി റെസിപ്പിയുടെ വീഡിയോ ആണ് ഷെയർ ആക്കുന്നത്. കിടിലൻ ഫീഡ്ബാക്ക് കിട്ടിയ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. ഇതിന് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. ഹാൻഡ് വിസ്ക് കൊണ്ട് തന്നെ എളുപ്പത്തിൽ ഈസി ആയിട്ട് അടിപൊളി ടേസ്റ്റിൽ നല്ല ബ്രൗണി ആയിട്ട് കിട്ടും ഇത്. ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും orders ഒരുപാട് കുന്നുകൂനെ വരുമെന്നൊക്കെ പറയുന്നില്ല, അതുപോലെ നമുക്ക് ഓർഡേഴ്സും കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോ എങ്ങനെയാണെന്ന് നോക്കാം. ബ്രൗണിക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റാണ് വേണ്ടത്. കുക്കിംഗ് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. 2 ചോക്ലേറ്റ് ബാറാണ് വേണ്ടത്. കോമ്പൗണ്ട് എടുക്കുന്നുണ്ടെങ്കിൽ 2 ഇതുപോലത്തെ ബാർ എടുക്കുക. ഇതിലേക്ക് 200 ഗ്രാം ബട്ടറാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടി നമ്മൾക്കൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടത്. ഓവനിൽ വെച്ചിട്ട് ഞാനിതിപ്പോൾ മെൽറ്റ് ചെയ്യാനാണ് പോകുന്നത്. ആ ഒരു സമയം കൊണ്ട് നമ്മൾക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. 1.5 കപ്പ്, സോറി 3/4 കപ്പ് മൈദയാണ് എടുക്കേണ്ടത്. അരക്കപ്പിൻ്റെ ആ ഒരു കപ്പും പിന്നെ ഒരു 1/4 കപ്പിൻ്റെ മൈദ അങ്ങനെ എടുത്തിട്ട് പിന്നെ 1/4 കപ്പ് കൊക്കോ പൗഡറും ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ചോക്ലേറ്റ് മെൽറ്റായിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ നല്ല സിൽക്കി ആയിട്ട് കാണുന്നില്ലേ? നമ്മൾ ബട്ടർ ചേർക്കുന്നത് കൊണ്ടും ചോക്ലേറ്റ് നല്ല ചോക്ലേറ്റും ആയതുകൊണ്ട് നല്ല ഗ്ലേസായിട്ട് കിട്ടും. ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നുള്ളത്. പൊടിക്കാത്ത പഞ്ചസാര തന്നെയാണ് ചേർത്തിട്ടുള്ളത്. പൊടിച്ചതും ചേർക്കാം. പൊടിച്ചത് ചേർത്താൽ നമുക്ക് മിക്സിങ് എളുപ്പമായി കിട്ടും. പൊടിക്കാതെ ചേർത്താലും കുഴപ്പമില്ല. ഇതിലേക്ക് 1/2 ടീസ്പൂണോളം വനില എസൻസ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുട്ട ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് ശേഷം വാനില എസൻസും ഒരു എഗ്ഗും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അത് മിക്സ് ആയതിന് ശേഷം രണ്ടാമത്തെ എഗ്ഗും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യണം. നമ്മൾ എഗ് ബീറ്റർ ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് ഇത് മിക്സ് ആയിട്ട് കിട്ടണം. ഇതിലേക്ക് തന്നെ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം ഒരുപോലെ മിക്സായി വരിക. ഇതിപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടത്. ഈസി ആയിട്ട് ഇത്രേ പണിയുള്ളൂ. സിമ്പിളായിട്ടുള്ള ഒരു ബ്രൗണി റെസിപ്പിയാണിത്. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനാണെങ്കിലും പുറത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലും അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ബ്രൗണിയാണ് കേട്ടോ ഇത്. ഇനി നമ്മൾക്കൊരു ബേക്കിംഗ് ട്രേയിലേക്ക് ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ബട്ടർ പിരിച്ചു കൊടുക്കുക.
ബട്ടർ നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടത്. ഇതിലേക്ക് വേറെ മിൽക്കോ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഈ ഒരു ഐറ്റംസ് ഒന്നും വേണ്ട. ഇത് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഇത്ര തിക്കിൽ തന്നെ നമ്മൾ എടുക്കണം. ഇത്ര തിക്കായത് കൊണ്ട് പാലൊന്നും ചേർക്കാൻ പാടില്ല. അപ്പം നമ്മളെ ബ്രൗണീൻ്റെ ആ ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടില്ല. ബ്രൗണി കറക്റ്റ് ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾക്ക് 170, 160, 170 ഡിഗ്രിയിൽ ഒരു 25 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക വേണ്ടത്. ഇപ്പോൾ ഇതാ നമ്മളെ ബ്രൗണി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഗ്ലേസായിട്ട് കാണുന്നില്ലേ? നല്ല ക്രാക്കൊക്കെ വീണിട്ട് ബ്രൗണീൻ്റെ ആ ഒരു പെർഫെക്റ്റ് എന്ന് പറയുന്ന ഈ ക്രാക്കൊക്കെ വീകലും ഈ മുകളിലുള്ള ആ ഒരു ഗ്ലേസിങ് കണ്ടില്ലേ, നമ്മളെ ബ്രൗണീൻ്റെ മുകളിൽ ആ ഒരു നല്ലൊരു സിൽക്കി ആയിട്ട് കാണുന്നില്ലേ, ഇതുപോലെ കിട്ടണം. ഇതാണ് പെർഫെക്റ്റ് ബ്രൗണി എന്ന് പറയുന്നത്. പെർഫെക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കാണില്ല, നമ്മൾക്ക് ഈ ഒരു ഗ്ലേസ് കാണില്ല, ഈ ഒരു ക്രാക്ക് വീഴില്ല, ഒരു എന്താ പറയുക ഭയങ്കര ഒരു തിക്കായിട്ടൊക്കെയാണ് തോന്നുക. ഇതിപ്പോൾ കറക്റ്റ് ആ ഒരു ബ്രൗണീൻ്റെ ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്താൽ കിട്ടുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾക്ക് ഇത് ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യാം, ഒരു കുഴപ്പം വരില്ല, ഒരാഴ്ച വരെയൊക്കെ വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ആക്കണേ, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം, ലൈക്കൊക്കെ ചെയ്യുക. ലൈക്കൊന്നും ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നവരൊക്കെ ലൈക്കൊന്നും ചെയ്യാതെ അങ്ങനെ പോകുന്നുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, വീഡിയോ കാണുന്നുണ്ടല്ലോ, അതിന് തന്നെ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യുക, ഷെയർ ആക്കുക. എന്താ പറയുക, അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബായ്.